ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴേക്കും ശ്രുതി വീണ്ടും തുമ്മിക്കൊണ്ടിരിക്കുക കേട്ടോ. അശ്വിൻ്റെ മുഖത്തേക്ക് ആ തുമ്മൽ വീഴുന്നുണ്ട്. ആ എന്ന് അശ്വിൻ കാണിക്കാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്റെ തുമ്മലും ജലദോഷം ഇതുവരെ മാറിയില്ലേ? ഇല്ല മുത്തശ്ശി എന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അതെന്താ മാറാത്തത്, നീ ടാബ്ലറ്റ് കഴിച്ചില്ലേ? ഒന്നും പറയണ്ട, ഇന്നലെ ബാൽക്കണിയിൽ എന്ന് പറയുമ്പോൾ തന്നെ അശ്വിൻ സൂക്ഷിച്ച് നോക്കുവാണ്. അല്ലല്ല, ബാൽക്കണിയിൽ കതകടയ്ക്കാൻ മറന്നുപോയി, ആ കാറ്റ് കയറിയിട്ടാണ് എന്താണ് തുമ്മൽ വന്നത് എന്ന് പറയാണ്. ശേഷം നമ്മുടെ ശ്രുതിയും അശ്വിനും ഒരേ സമയം കുളിക്കാൻ കയറുമ്പോൾ ശ്രുതി പറയണ്ട, അത് ആദ്യം ആരാണ് ബാത്റൂമിൽ കയറുന്നത് അവർക്ക് മാത്രമേ കുളിമുറിയിൽ ആദ്യം കുളിക്കാനുള്ള അവകാശം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ അശ്വിൻ ശ്രുതിനെ തട്ടി മാറ്റി ബാത്റൂമിൽ കയറുക കേട്ടോ. പിന്നീട് രാത്രി ബാൽക്കണി കിടന്നുറങ്ങാണ് അശ്വിൻ. ആ അങ്ങനെ അശ്വിൻ സാറിനെ കൊണ്ട് ബാൽക്കണി കിടത്തി ഉറക്കിപ്പിച്ചു. എൻ്റെ നമ്പർ വൺ സംഭവം സക്സസ് ആയി, ഇനി നമ്പർ ടു പ്ലാൻ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ശേഷം രാവിലെ ശ്രുതി അലക്കണ സമയത്ത്, അതായത് ബാൽക്കണി നിന്നിട്ട് തന്നെ അലക്കും കേട്ടോ. അത് കേട്ട് ദേഷ്യം വന്ന് അശ്വിൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുവാണ്. അതങ്ങനെ ഒരു തോർത്തുമുണ്ട് മാത്രം എടുത്തിട്ടാണ് വന്നത്. ആ വരവ് കാണുമ്പോഴേക്കും അശ്വിൻ ആ ശ്രുതി ആണെങ്കിൽ ബോധം കെട്ട് പോലെ നിൽക്കുവാണ്. കാണാം ഇങ്ങനെ സ്റ്റീൽ ബോഡിയും കാണിച്ച് അശ്വിൻ നിൽക്കണ കാണുമ്പോൾ ശ്രുതി വാ പൊളിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.